തൃശൂർ ജില്ലാ റെസ്ലിംഗ് അസോസിയേഷനും S N trust H S S നാട്ടികയും സംയുക്തമായി സംഘടിപ്പിച്ച തൃശൂർ ജില്ലാ റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പ് തൃപ്രയാർ ടി എസ് ജി എ സ്റ്റേഡിയത്തിൽ നടന്നു.
ആൽവിൻ പി എസ്
തൃശൂർ ജില്ലയിലെ പതിനഞ്ചോളം ക്ലബ്ബുകളിൽ നിന്നായി നാനൂറിലധികം മത്സരാർത്ഥികൾ പങ്കെടുത്തു. C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ നമ്മുടെ കുട്ടികൾ പല മത്സരങ്ങളിലും പങ്കെടുത്തുകൊണ്ട് റെക്കോർഡുകൾ ലഭിച്ച ചരിത്രമാണ് നമ്മുടെ മലപ്പുറം മണ്ഡ മേഖലയിലുള്ളത്. കായിക പരിശീലനത്തെ കൊണ്ട് എന്താണ് ഇതൊക്കെ നമ്മൾക്ക് ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യത്തെ സംബന്ധിച്ചൊക്കെ ഇവിടെ തുടർന്ന് ഞാൻ ഉദ്ഘാടനം കഴിഞ്ഞാൽ നിങ്ങളോട് സംസാരിച്ച് എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകത എന്ന് നിങ്ങളോട് സംസാരിച്ച് സംസാരിക്കാൻ വരും എന്നുള്ളത് കൊണ്ട് ഞാൻ ആ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഞാനാണെങ്കിൽ ഇന്ന് സുധറിനോട് പറയണ്ടായി, ചിലപ്പോഴേ വരാൻ കഴിയുള്ളൂ എന്ന് പറയണ്ടായി. നിങ്ങളുടെ കായിക മത്സരം നടത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിൽ വലിയ മാനസികമായി വേദനിക്കുന്ന നമ്മുടെ വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ അതുമായി പങ്ക് ബന്ധപ്പെട്ടുകൊണ്ട്.
തൃശൂർ ജില്ലാ wrestling association president P N Suching അധ്യക്ഷനായി. തൃശൂർ ജില്ലാ sports council president K R Sambasivan, Thrissur ജില്ലാ റെസ്ലിംഗ് അസോസിയേഷൻ രക്ഷാധികാരി കെ രാധാകൃഷ്ണൻ, ധനഞ്ജയൻ മച്ചിങ്ങൽ, തൃശൂർ ജില്ലാ association secretary Babin Nath, S N trust H S S Nattika സ്കൂളിലെ ലോക്കൽ മാനേജർ പി കെ പ്രസന്നൻ, തൃശൂർ ജില്ലാ wrestling association vice president Suresh Ottali, S N trust school principal Jayabini G S B, advocate C D Jofi, സംഘാടക സമിതി അംഗം എ പി രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു.